പിതാവിന്റെ ആഗ്രഹ സഫലീകരണമായി എസ്എസ്എൽസി പരീക്ഷയിൽ എല്ലാ വിഷയങ്ങൾക്കും എ പ്ലസ് നേടിയെങ്കിലും മുന്നോട്ടുള്ള വഴിയിൽ ഇരുട്ടിൽ തപ്പുകയാണ് മീനാക്ഷി സതീഷ് എന്ന പെൺകുട്ടി. അർബുദ ബാധിതനായി അച്ഛനും തൈറോയിഡ് രൂക്ഷമായതിനെ തുടർന്ന് അമ്മയും പരീക്ഷയ്ക്ക് തൊട്ടുമുമ്പ് ആശുപത്രിയിലായി. എങ്കിലും നിശ്ചയദാർഢ്യത്തോടുകൂടി പരീക്ഷ എഴുതിയ മീനാക്ഷിക്ക് ഫലം വന്നപ്പോൾ ആ സന്തോഷം പങ്കുവയ്ക്കുവാൻ അച്ഛൻ ഇല്ലായിരുന്നു. കൂലിപ്പണിക്കാരനായ സതീഷിന് 3 വർഷം മുമ്പാണ് കഴുത്തിൽ അർബുദം സ്ഥിരീകരിച്ചത്. റീജിയണൽ ക്യാൻസർ സെന്ററിലും നെടുങ്കണ്ടം മാവടിയിലെ വീട്ടിലുമായാണ് ഈ 3 വർഷവും സതീഷ് കഴിച്ചുകൂട്ടിയത്. മകൾ എല്ലാ വിഷയത്തിനും എ പ്ലസ് നേടണമെന്നത് സതീഷിന്റെ ആഗ്രഹമായിരുന്നു. പരീക്ഷയ്ക്ക് തൊട്ടുമുമ്പ് അച്ഛനും അമ്മയും ആശുപത്രിയിലായി. ഇതോടെ ഒറ്റയ്ക്കിരുന്നാണ് പഠിച്ചതും പരീക്ഷ എഴുതിയതും. ഫലം വന്നപ്പോൾ എല്ലാ വിഷയങ്ങൾക്കും എ പ്ലസ് ലഭിച്ചു. ഫലം വരുന്നതിന് ഒരാഴ്ച മുമ്പ് അർബുദം മൂർച്ഛിച്ച് സതീഷ് മരിക്കുകയും ചെയ്തു.
അവർ രണ്ടുപേരും തന്നെ നല്ല സപ്പോർട്ടായിരുന്നു. അവർക്ക് എത്ര മേലെങ്കിലും അവർ രണ്ടുപേരും എന്നെ അത്രയധികം തന്നെ ഒരു സപ്പോർട്ട് ചെയ്താണ് നിന്നിട്ടുള്ളത്. അച്ഛയ്ക്ക് മേലെങ്കിലും ഞങ്ങളെ അധികമൊന്നും അറിയിക്കാതെ പുള്ളിക്കാരൻ നിന്നു. അമ്മയാണെങ്കിലും അതെ, മോഡലിൻ്റെ സമയത്താണെങ്കിലും അവർ രണ്ടുപേരും എൻ്റെ ഒപ്പം ഉണ്ടായിരുന്നില്ല. ഞാൻ ആൻറ്റിയുടെ വീട്ടിലാണ് നിന്നത്. അവിടെ നിന്ന് മോഡലിൻ്റെ എക്സാം മൊത്തം അറ്റൻഡ് ചെയ്തത്. അവർ ഏകദേശം എസ്എസ്എൽസി ടൈമിലാണെങ്കിൽ പോലും രണ്ടുപേർക്കും മേലായിരുന്നു. അച്ഛയ്ക്ക് പരീക്ഷയ്ക്ക് എസ്എസ്എൽസിക്ക് ഫുൾ എ പ്ലസ് കിട്ടിയപ്പം ഒരുപാട് സന്തോഷമായി. പക്ഷേ എന്താ പറയുക, വലിയൊരു സങ്കടമുണ്ട്. അച്ഛൻ ഒപ്പം ഉണ്ടായിരുന്നില്ല. അച്ഛയുടെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു എസ്എസ്എൽസിക്ക് ഫുൾ എ പ്ലസ് മേടിക്കുക എന്നുള്ളത്.
10-ാം ക്ലാസ്സിൽ മികച്ച വിജയം നേടിയെങ്കിലും മുന്നോട്ടുള്ള പഠനത്തിന് വഴിയില്ലാത്ത സാഹചര്യത്തിലാണ് ഈ നിർധന കുടുംബം.
പുള്ളിക്കാരനുണ്ടായിരുന്ന സമയത്തും കൂലിപ്പണിയെടുത്താണ് കുടുംബം നോക്കിക്കൊണ്ടിരുന്നത്. എന്നാലും ഒന്നിനും ഒരു കുറവും അങ്ങനെ വന്നിട്ടില്ല. പിന്നെ അസുഖമായിട്ടിരുന്നതിന് ശേഷമാണ് ബുദ്ധിമുട്ടായി തുടങ്ങി. ഞാനും കൂലിപ്പണിക്ക് പോകുന്നതാണ്. ഇപ്പം പിന്നെ ജോലിക്ക് പോകാനും പറ്റാത്ത അവസ്ഥ. മെഡിസിന് അച്ഛന് അസുഖമായതിന് ശേഷം മെഡിസിന് പോകണമെന്നാണ് അവൾക്ക് അതിനാഗ്രഹം. അതിന് ഒരുപാട് ആഗ്രഹം. എപ്പോഴും പറയും എനിക്ക് മെഡിസിന് പോകണം എന്ന് പറയും. പക്ഷേ അതിന് നമുക്ക് മാർക്ക് മാത്രം ഉണ്ടായിട്ട് കാര്യമില്ലല്ലോ, സാമ്പത്തികം കൂടെ വേണ്ടി വരും. അപ്പം അതിന് ഇപ്പം ഇനിയിപ്പോൾ 2 വർഷം പ്ലസ് ടു കഴിഞ്ഞ് തൊട്ട് അല്ലേ, ഇനിയിപ്പോൾ സയൻസ് എടുത്ത് പഠിച്ച് അത് കഴിഞ്ഞിട്ടല്ലേ നമുക്കിനി ബാക്കി.
നാട്ടുകാർ പിരിവെടുത്തും മറ്റുമാണ് സതീഷിന്റെ ചികിത്സ നടത്തിയത്. ഡോക്ടറാകണമെന്നാണ് മീനാക്ഷിയുടെ ആഗ്രഹം. സുമനസുകൾ മുന്നോട്ട് വന്നെങ്കിൽ മാത്രമേ ഈ പെൺകുട്ടിക്ക് തന്റെ ആഗ്രഹം സഫലീകരിക്കാനാകൂ.
ഇത്രയും സാഹചര്യത്തിലായിട്ട് പോലും അവൾ നന്നായി പഠിച്ച് ഫുൾ എ പ്ലസ് മേടിച്ചു. അപ്പോൾ അവളുടെ വലിയ ആഗ്രഹം ഡോക്ടറാകണമെന്നാണ്. പക്ഷേ വലിയ പ്രതിസന്ധിയാണ് ഇനി ഈ കുടുംബത്തിൻ്റെ കാര്യം. അപ്പം ഏതെങ്കിലും ഇതുവരെയുള്ള കാര്യങ്ങൾക്കൊക്കെ ട്രീറ്റ്മെൻറ്റിനും മറ്റുമൊക്കെ ഞങ്ങൾ ഈ ഇവിടുത്തെ എല്ലാ ആളുകളും എല്ലാവരും ചേർന്ന് നല്ലപോലെ പറ്റുന്ന പോലെ ഞങ്ങൾ സഹായിച്ച് കുടുംബത്തെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. പക്ഷെ തുടർന്നുള്ള അവളുടെ വിദ്യാഭ്യാസം മറ്റു കാര്യങ്ങൾക്കൊക്കെ ഏതെങ്കിലും സുമനസ്സുകളുടെ സഹായം കിട്ടിയെങ്കിൽ മാത്രമേ അവൾക്ക് ലക്ഷ്യത്തിലെത്താൻ കഴിയുള്ളൂ.
അച്ഛന്റെ ആഗ്രഹം സാധിച്ചത് പറയുവാൻ പോലും മീനാക്ഷിക്ക് ആയില്ല. പക്ഷേ തുടർന്നുള്ള യാത്രയിൽ കൈപിടിക്കുവാൻ ആരെങ്കിലും എത്തുമെന്ന പ്രതീക്ഷയാണ് ഈ കുടുംബത്തിനുള്ളത്. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.